Serahs entertainment vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരു ഈവനിങ് സ്നാക്സായിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 ഏത്തപ്പഴം തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കട്ടിയുള്ള ഭാഗം ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ വറക്കാനൊക്കെ എടുക്കുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് 2 ഏത്തപ്പഴം എടുത്തിരിക്കുന്നത്. അപ്പം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിതാ വെച്ചിരിക്കുന്നു. അതിലേക്ക് കുറച്ച് ഇത് ഫ്രൈ ആക്കി എടുക്കാനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏത്തപ്പഴമൊക്കെ ചില മക്കൾ കഴിക്കത്തില്ല. അപ്പം അങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഒന്ന് നെയ്യിലൊന്ന് കൊടുത്തു നോക്കൂ, അത് അവർ കഴിച്ചോളും, നല്ലതുമാണ്. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ മക്കൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ഏത്തപ്പഴത്തിലോ അതുപോലെ ചപ്പാത്തിയിലൊക്കെ ചുട്ട് എടുക്കുമ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഒന്നാക്കി കാണിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ആ ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു പുളിച്ചൊവ അങ്ങ് മാറിക്കോളും ആ നെയ്യുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ. ഞാനിവിടെ 2 ബാച്ചായിട്ട് ഇതിട്ട് എടുക്കാം കേട്ടോ, ഫ്രൈ ആക്കി എടുക്കുന്നു. അപ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് 2 വശവും ഒന്ന് കുറച്ച് കൂടുതൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കണം. കണ്ടില്ലേ? അപ്പം അതവർക്ക് ഇഷ്ടമാവും. ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കാം. ഇതാ അപ്പം റെഡിയായി. ഇനി ഇത് നമ്മൾ തിന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നല്ല ഏത്തപ്പഴം കഴിക്കാത്ത മക്കളും ഇത് വളരെ ഇഷ്ടമായിരിക്കും അവർക്ക്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching the videos. Thanks everyone.